അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങൾക്ക് വിധേയരാകാത്ത ആരും തന്നെ ഈ ലോകത്ത് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏത് പരീക്ഷണ ഘട്ടങ്ങളും അവരുടെ ജീവിതത്തിൽ അത് ഹൈറായിട്ടാണ് ഭവിക്കുക. നമ്മൾ പറഞ്ഞതാണല്ലേ. ഒരു ഹദീസ് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അജബലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതം തന്നെ. ഇന്ന അംറഹു കുല്ലുഹു ലഹു ഖൈർ, അവൻ്റെ എല്ലാ കാര്യവും അവന് ഖൈറാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അത് സത്യവിശ്വാസികൾക്കല്ലാതെ ഒരാൾക്കും ഉണ്ടാവുകയില്ല. അപ്പോൾ അത് ആർ എന്താണ് അതിൻ്റെ ഒരു ഇത് പറയുന്നത് വെച്ചാൽ, ഇൻ അസ്വാബത്തുഹു സർറ, അവനെന്തെങ്കിലും സന്തോഷകരമായ കാര്യം ഉണ്ടായാൽ ശക്കറ, അവൻ അള്ളാഹുവിന് നന്ദി പറയും. എന്നാൽ അത് വക്കാന ഖൈറല്ലഹു, അവനത് ഖൈറായി വരും. വൈൻ അസ്വാബത്തുഹു ദർറ, ഇനി അവൻ്റെ ജീവിതത്തിൽ വല്ല പ്രയാസം അനുഭവപ്പെട്ടാലോ സ്വബറ, അപ്പോൾ ക്ഷമിക്കും. ഫക്കാന ഖൈറല്ലഹു, അപ്പോൾ അതും അവന് ഖൈറായിട്ട് വരും. അപ്പം ഇന്നിപ്പം രോഗം എന്നുള്ള പരീക്ഷണം കൊണ്ട് ഒരുപാട് ആൾക്കാർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു മുസ്ലിമിന് രോഗം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു വല്ലതും കൊണ്ടോ എന്തെങ്കിലും ഉപദ്രവം ബാധിച്ചാൽ അവൻ്റെ പാപങ്ങൾ അല്ലാഹു തആല പൊഴിച്ചു കളയുക തന്നെ ചെയ്യും. എങ്ങനെ? കമ എന്താ പറയുക, ഒരു മരത്തിൽ മരം അതിൻ്റെ ഇലകൾ എങ്ങനെ പൊഴിച്ചു കളയുന്നു അതുപോലെ. അപ്പോൾ അള്ളാഹുവിൽ നമ്മൾ ക്ഷമിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നെ ഇപ്പൊ രോഗം വന്നാൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം ക്ഷമ കൈകൊണ്ട് നമ്മൾ ജീവിച്ചാൽ അള്ളാഹു തആല ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ നമുക്ക് തരും. അതായത് നമ്മുടെ പാപങ്ങളെല്ലാം പൊഴിച്ചു കളയും ഇൻഷാ അള്ളാഹ്. ഈ പറഞ്ഞ ഒരു വിശ്വാസിയിൽ നമ്മൾ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.